നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഇന്ന് അമരപ്പയർ തോരൻ ഉണ്ടാക്കാം. അതിനുവേണ്ടി കുറച്ച് അമരപ്പയർ എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തുനിന്നും ഇങ്ങനെ നാര് വലിച്ച് കളയണം. പൊളിച്ച് നോക്കാം ഉള്ളിൽ പുഴു ഉണ്ടോയെന്ന്. പുഴു ഇല്ലാത്ത സൈസാണ്. പുഴു ഉണ്ടെങ്കിൽ കറുത്ത കുത്തോ അല്ലെങ്കിൽ ഹോൾസോ ഉണ്ടാവും. അതൊന്നുമില്ല, അതുകൊണ്ട് അങ്ങനെ ഒടിച്ചിടാം. കത്തി കൊണ്ട് അരിയാറില്ല സാധാരണ. പയറെല്ലാം ഒടിച്ചിട്ട് കഴുകി വാരി പാനിലിട്ട് കൊടുത്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു വലിയ ടേബിൾ സ്പൂണിന് ഒരു സ്പൂൺ തേങ്ങ ചിരവിയത് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അധികം വേവൊന്നുമില്ല, ഇത്രയും വെള്ളത്തിന് ആവശ്യം മതി. ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റും കൊണ്ടെല്ലാം വേവും, അധികം വേവില്ല. ഒരു മിനിറ്റായി കഴിഞ്ഞ് വെന്തിട്ടുണ്ട്. വെള്ളവും വറ്റി. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് വാങ്ങി വെക്കാം. ഇനി ഒരു കടായി വെച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം, കോക്കനട്ട് ഓയിൽ. കടുക് ഇട്ട് കൊടുക്കാം, അര ടീസ്പൂൺ. കടുക് പൊട്ടിക്കഴിഞ്ഞ് നാലഞ്ചല്ലി വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുത്ത് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യുക. അമരപ്പയർ തോരൻ റെഡി ആയിട്ടുണ്ട്. കടുക് വറുത്തത് ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഇളക്കി ചോറിൻ്റെ കൂടെ നല്ല സൂപ്പർ ആയിരിക്കും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.